ആ നടൻ മലയാള സിനിമയിൽ എത്തിയതോടെയാണ് ദിലീപിന്റെ പ്രഭ മങ്ങിത്തുടങ്ങിയത്. അന്ന് കാവ്യയ്ക്കും ദിലീപിനേക്കാൾ ഇഷ്ടം ആ നടനെയായിരുന്നു. Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമാ കരിയർ ആരംഭിച്ച ആളാണ് ലാൽ ജോസ്. സംവിധായകൻ കമലിനൊപ്പം പതിനാലോളം സിനിമകൾ സഹായിയായി പ്രവർത്തിച്ച ലാൽ ജോസ് ഒരു മറവത്തൂർ കനവ് എന്ന ചിത്രത്തിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനായത്. പിന്നീട് ഒരുപിടി മികച്ച സിനിമകൾ മലയാളികൾക്ക് അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട്. മീശമാധവൻ, ചാന്തുപൊട്ട്, നീലത്താമര, രസികൻ, ക്ലാസ്മേറ്റ്സ് തുടങ്ങിയ നിരവധി ഹിറ്റുകൾ നൽകാൻ ലാൽ ജോസിന് സാധിച്ചു. ലാൽ ജോസിന്റെ രണ്ടാമത്തെ ചിത്രമായിരുന്നു ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ. dileep നായകനായ ചിത്രത്തിലെ ഷൂട്ടിങ്ങിനിടെ നടന്ന ഒരു സംഭവം വിവരിക്കുന്ന ലാൽ ജോസിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ദിലീപിന്റെ കരിയറിൽ ഒരു കാലത്ത് ഒരു യുവനടൻ വെല്ലുവിളിയായതിനെക്കുറിച്ചും അതിനെ ചുറ്റി നടന്ന രസകരമായ കാര്യത്തെക്കുറിച്ചുമാണ് ലാൽ ജോസ് പറയുന്നത്. ലാൽ ജോസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അനിയത്തിപ്രാവ് എന്ന സിനിമ ഹിറ്റായി. ആ സമയത്ത് കുഞ്ചാക്കോ ബോബൻ എന്ന നടൻ രംഗത്ത് വരികയും വലിയ സ്റ്റാർ ആവുകയും ചെയ്തു. ഉദയ കുടുംബത്തിൽ നിന്ന് വരുന്ന സുന്ദരനായ യുവാവ്. ആ സമയത്ത് പെൺകുട്ടികളുടെയും യുവതികളുടെയും മനസ്സിലെ സ്വപ്നകാമുകൻ കുഞ്ചാക്കോ ബോബനായിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ അതേ ഏജ് ഗ്രൂപ്പ് കഥാപാത്രങ്ങൾ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത് ദിലീപായിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ വരവോടെ ദിലീപിന്റെ പ്രഭ അല്പം മങ്ങി. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ സിനിമയുടെ സെറ്റിൽ വെച്ച് dileep സഹനടിയായ കാവ്യ മാധവനോട് മലയാള സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നായകനാരാണെന്ന് ചോദിച്ചു. ചിലപ്പോൾ mohanlal, Mammootty എന്നൊക്കെ കാവ്യ പറയും, അത് കഴിഞ്ഞാൽ തന്റെ പേര് പറയുമെന്നാണ് dileep കരുതിയത്. പക്ഷേ കാവ്യ വളരെ നിഷ്കളങ്കമായി പറഞ്ഞത് കുഞ്ചാക്കോ ബോബന്റെ പേരാണ്. അന്ന് ഞങ്ങൾ ഇത് പറഞ്ഞ് ദിലീപിനെ കളിയാക്കിയിരുന്നു. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ തിയേറ്ററുകളിലെത്തിയപ്പോൾ ആ സിനിമയ്ക്ക് നേരിടേണ്ടി വന്നത് തന്റെ ഗുരുവായ കമലിന്റെ നിറം എന്ന സിനിമയായിരുന്നു. നിറം സൂപ്പർ ഹിറ്റായപ്പോൾ അതിനോട് പിടിച്ചു നിൽക്കാൻ ചന്ദ്രനുദിക്കുന്ന ദിക്കിലിന് കഴിഞ്ഞില്ല. സിനിമയിൽ ദിലീപിന്റെ ചിത്രങ്ങളാണോ അതോ കുഞ്ചാക്കോ ബോബന്റെ ചിത്രങ്ങളാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.